ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു ടേസ്റ്റ് ഓഫ് കേരള നമ്മളിപ്പോ കണ്ണൂർ ജില്ലയിലെ വളപട്ടണത്താണ് ഇപ്പൊ നൊയിമ്പിന്റെ സമയമായതുകൊണ്ട് ചില നൊയിമ്പുതറ സ്പെഷ്യൽ ഡിഷുകളാണ് നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഉണ്ട് അപ്പോ റെഡിയല്ലേ കം ഇതാണ് ആ ശരി ഞാനിങ്ങനെ കേട്ടു ഈ പല ഹോട്ടലിലും നമ്മളിപ്പോ കണ്ണൂർ വന്നിട്ട് പല ഹോട്ടലിലും ഫുഡ് കഴിക്കാൻ കയറിയ സമയത്ത് ഈ ടേസ്റ്റ് ഓഫ് കേരളയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞപ്പോ അജിമത്തയുടെ വീട്ടിൽ പോയില്ലേ ആദ്യം ചോദിച്ചു അപ്പൊ ഇവിടെ ഭയങ്കര ഫേമസ് ആണ് അപ്പൊ പത്തു വർഷമായിട്ട് ഈ നോയമ്പിന്റെ സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു ഇത് എന്ത് പേരിലാ ചെയ്യുന്നേ ാണ് അപ്പൊ ഇപ്പൊ നമുക്ക് നോയമ്പിന്റെ സീസൺ ആയതുകൊണ്ട് നോയമ്പ് ഒരു സ്പെഷ്യൽ ഒന്ന് ഒന്ന് രണ്ട് ഡിഷുകൾ അതും ട്രഡീഷണൽ ഡിഷ് കണ്ണൂരിൻറേതായിട്ടുള്ള ഡിഷുകൾ വേണം നമുക്ക് മലബാർ ഇന്നത്തെ ടേസ്റ്റ് ഓഫ് കേരള കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ ഇന്നത്തെ കുക്കറി ഷോ കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്ന് കരുതി ഇത് കണ്ടോ പിന്നെ ഹൈടെക് സെറ്റപ്പിലും ആണ് കാരണം ഫ്ലെക്സിബിളായിട്ടുള്ള തവിയൊക്കെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നോയമ്പുതറ സ്പെഷ്യൽ ഡിഷുകളാണ് മൂന്നെണ്ണം അല്ലേ മൂന്നെണ്ണല്ലേ അപ്പോൾ ആദ്യം ഏതാ ഉണ്ടാക്കാൻ പോകുന്നത് ആദ്യം ഉണ്ടപ്പുട്ട് ഉണ്ടപ്പുട്ട് അപ്പോൾ ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ്റെ ഉണ്ടപ്പുട്ടാണ് പേര് കേട്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്തെങ്കിലും അതിൻ്റെ ഷേപ്പിനെ പറ്റി ആലോചിക്കാൻ പറ്റുന്നുണ്ടോ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ ഉണ്ടപ്പുട്ട് എന്ന് പറയുന്നത് മീൻ മീനല്ല ചെമ്മീൻ ഒരു ഒരു ഐഡിയ നോക്കാം ആദ്യമായിട്ട് ഇത് ചെമ്മീനാണ് ാണ് വെള്ളം ഒഴിക്കുക ഒഴിക്കിലോ ചെമ്മീൻ നമ്മള് വൃത്തിയാക്കുന്നതിന് മുമ്പ് അരക്കിലോ അല്ലേ വൃത്തിയാക്കുന്നതിന് മുമ്പ് അരക്കിലോ മുളക് പൊടി അത് ഒരു ഇഷ്ടംപോലെ നോക്കിയിട്ട് ഒരു കൂടുതൽ വേണുന്നവർക്ക് കൂടുതലായിട്ട് ഇടാം ഇത് ഫ്രൈ ചെയ്തെടുക്കണം അപ്പം നമ്മൾ മുളക് പൊടി ഇത്തിയതിന് ശേഷം പിന്നെ ഉപ്പും ചേർത്ത് ഉപ്പും ചേർത്ത് എന്നിട്ട് നല്ലോണം ഫ്രൈ ചെയ്യുക അപ്പോൾ ഉണ്ടാക്കുന്ന ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് ആദ്യം നമ്മൾ പാൻ വെച്ചു ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു അതിനുശേഷം വൃത്തിയാക്കിയ അര കിലോ ചെറിയ ചെമ്മീൻ അതിനുശേഷം ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ടു അത് എരിവ് കുറച്ച് മതിയെങ്കിൽ കുറച്ച് കുറയ്ക്കാം പിന്നെ കുറച്ച് നന്നായിട്ട് എരിവ് വേണം എന്നുള്ളവരാണെങ്കിൽ കുറച്ച് കൂട്ടാം അതിനുശേഷം ഉപ്പ് കിട്ടു ഇപ്പൊ ഇത് ഏകദേശം അപ്പൊ ഇനി രണ്ടാമത്

അപ്പോൾ ഈ ഉണ്ടപ്പുട്ട് ചെയ്യുന്നത് രണ്ട് പാർട്ടായിട്ടാണ് അതിൽ ഫസ്റ്റ് പാർട്ട് ചെമ്മീൻ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഫ്രൈഡ് ആക്കി വെച്ചേക്കാണ് പിന്നെ അതിന് ശേഷം നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് കറിവേപ്പില ഇട്ടു പിന്നെ ഒരു രണ്ട് ചെറിയ സവാള ഇട്ടു ഒരു പകുതി തേങ്ങ ചെറുകി അതും ഇട്ടു ഇപ്പോൾ അതും ഏകദേശം ഫ്രൈഡ് ആയിട്ടുണ്ട് ഇനി ഇനി എന്താ ചെമ്മീൻ എന്താണ് ഇതിലെ ഇതിലേക്ക് അപ്പോൾ ഇനി നമ്മൾ ചെമ്മീൻ ഇതിലേക്ക് മാറ്റുകയാണ് അപ്പോൾ നമ്മൾ രണ്ടു കൂടി മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇപ്പം ഏകദേശം ഫ്രൈഡ് ആയിരിക്കുകയാണ് രണ്ടും പിന്നെ അടുത്ത സ്റ്റെപ്പ് ഇത് അരിപ്പൊടിയാണ് അര കിലോ ശരി അരിമാവിലാണ് ഉണ്ടാക്കുന്നത് ഇതിപ്പോൾ ഞാൻ പൊടിയാണ് എടുക്കുന്നത് പൊടി നമ്മൾ നനച്ചെടുക്കണം അതെ അതെ ആ കുറച്ച് സോൾട്ട് ഇടുക ചൂടുവെള്ളത്തിലാണോ കടുക്കയില് ഉണ്ടാക്കാന്ന് പറഞ്ഞല്ലോ അതിനാണ് ടേസ്റ്റ് കൂടുതൽ ചെമ്മീനുണ്ടാക്കുന്നതിനാണോ ചെമ്മീനോസ് അമ്മ നേരത്തെ ഉമ്മ ഉണ്ടാക്കുന്നത് എങ്ങനെയായിരുന്നു കടുക്കയും പിന്നെന്താ കടുക്കയും അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു നമ്മുടെ എപ്പിസോഡ് കളർഫുൾ എപ്പിസോഡാണെന്ന് ഇപ്പം നമ്മുടെ ഫുഡും കളർഫുൾ ആണ് ഇതാ നല്ല വൈറ്റ് കളറിൽ മാവ് അരിമാവ് കുഴച്ച് വെച്ചിട്ടുണ്ട് അതുപോലെ കണ്ടോ ഇത് നല്ല ചോപ്പ് കളറിൽ നല്ല കോൺട്രാസ്റ്റ് അല്ലേ അപ്പോൾ തുടങ്ങാം ആദ്യം ഓയിൽ ഈ ഇതിൽ ഒട്ടാതിരിക്കാൻ വേണ്ടി വേണ്ടി ഒട്ടാതിരിക്കാൻ കൈക്കൊരു ടിപ്പുണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന സമയത്ത് ഈ മാവ് കയ്യിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ കയ്യിൽ തടയുക മതി എന്നിട്ട് മാവ് കുറച്ചെടുക്കുക ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ മാവ് എടുത്ത് ഇങ്ങനെ പരത്തുക കുറച്ച് കനം കുറച്ച് പരത്തണം ആ വെറും വെറും മാവ് മാത്രം കടിക്കും ഈ പണ്ടം ഇതിനെ ആ ഇത് ഈ മസാലക്ക് മസാല വെച്ചിട്ട് വെച്ച് ഇത് മൂടി വെക്കുക

അപ്പോൾ ചെറുനാരങ്ങ വലിപ്പം ചെറുനാരങ്ങ വലുപ്പത്തിന് മാവ് എടുത്തു ഇനി അത് കനം കുറച്ച് കനം കുറച്ച് പരത്ത് അല്ലെങ്കിൽ മാവ് മാത്രമായി പോവും പണ്ടെന്നറക്കാണ് ഇതിനെ ഈ മസാലയ്ക്ക് എന്നാണ് പറയുക ഒരു ഒരു മിനിറ്റ് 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 കൊണ്ട് ഈ സാധനം ഗ്രൂപ്പ് ഫാമിംഗ് ആയിരുന്നു എല്ലാവരും ദ സ്പിരിറ്റ് ഓഫ് ടീം വർക്ക് എന്ന് പറയുന്ന സാധാരണ ഒരാൾ തന്നെ പരത്താൻ കഴിഞ്ഞാൽ എടുക്കും എടുക്കും അല്ലേ അപ്പോൾ നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ ഇഡ്ഡലി കുട്ടു എന്നാണ് ഇതിനെ ഇവിടെ എന്നാണ് പറയുന്നത് അല്ലേ വെള്ളം വെള്ളം ശേഷം എടുത്തു മിനിറ്റ് എടുക്കും ബന്ധു എന്ന് പറഞ്ഞത് ഇതിന്റെ മണം കേട്ടിട്ടാണോ അതോ ഈ സമയത്തിന്റെ സമയത്തിന്റെ ആണ് സമയത്തിന്റെ നല്ല മണവും വരാൻ തുടങ്ങി പർവ്വതത്തിൻ്റെ മുകളിൽ മഞ്ഞ് വീണ് കിടക്കുന്ന പോലെയുള്ള ഉണ്ടപ്പുട്ട് എന്തായാലും ഒന്ന് ഇത് ഇത്രയും ചൂടാണെങ്കിൽ പോലും നല്ല തേങ്ങയുടെ തേങ്ങ കടിക്കുന്ന ഒരു ഒരു രുചി നല്ല എരിവും പിന്നെ ഈ മസാലയുടെ ഒക്കെ ഒരു ഒരു എന്താണ് ഒരു ഫ്ലേവറൊക്കെ നാക്കിൽ നാക്കിൻ്റെ നാല് സൈഡിലും വെള്ളമൊക്കെ ഊറാൻ തുടങ്ങി എന്തായാലും ഇത് കംപ്ലീറ്റ് ആയിട്ട് കുക്കറിയിൽ നജുമത്തയുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയ മകളാണ് ഇളയ മോളാണ് മിടിക്കത്തി എന്നാണ് പറഞ്ഞത് അപ്പോൾ അമ്മയുടെ കൂടെ ചെറുതിലേ മുതൽ തന്നെ എല്ലാത്തിനും കൂടുവായിരുന്നു അല്ലേ കുക്കറിയിൽ ഒരു പ്രത്യേക താല്പര്യം നമ്മുടെ ഇന്നത്തെ ഡിഷ് എന്താണ് കോഴിമുക്കി കോഴി മുക്കിപ്പരിച്ചത് കോഴി മുക്കിപ്പൊരിച്ചത് എന്ത് മാവിലാണ് ചിക്കൻ ഒരു അര കിലോ അര കിലോ അപ്പ ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് ചിക്കൻ നന്നായിട്ട് വൃത്തിയാക്കി വലിയ പീസായിട്ട് മുറിച്ച അര കിലോ പിന്നെ കുരുമുളക് പൊടി മല്ലിയിലും ഇഞ്ചിയും കൂടെ ഗ്രൈൻഡ് ചെയ്താണിതല്ലേ മൈദമാവ് മൈദമാവ് ഉപ്പ് ഇൻഗ്രീഡിയൻസ് വളരെ കുറവാണ് പഠിക്കാൻ പറ്റും എന്നാ താകെ ചേർത്തത് ഒരു സ്പൂൺ അര കിലോ കോഴി വൃത്തിയാക്കി എടുത്തതിനു ശേഷം അതിനകത്തേക്ക് ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി പിന്നെ പാകത്തിന് ഉപ്പും ഇട്ടു കുറച്ച് വെള്ളം ഒഴിച്ചു വെള്ളം വളരെ കുറച്ച് ഒഴിച്ചോളൂ ആയോ ഒരു ഡീപ് ഫ്രൈ ബാക്കി കുരുമുളകും ഉപ്പും ാണ് ഇനി മാത്രീകരണം വേണ്ടി ആദ്യം രണ്ട് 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 മുട്ട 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 ബീറ്റ് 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 ചെയ്യണം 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 മതി ആവശ്യത്തിന് ഉപ്പിട്ട് വളരെ ഇത് കാരണം സ്റ്റോക്കിൽ നമ്മൾ ഇനി മുക്കി പൊരിക്കാനായിട്ട് മാവ് കലക്കി എടുക്കാനായിട്ട് രണ്ട് മുട്ട എടുത്തു നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഒരു നുള്ളു ഉപ്പ് ഉപ്പുട്ടു അത് ഒരു നുള്ളു മതി അതിന് ബീറ്റായി വരാൻ വേണ്ടിയിട്ടാണ് കാരണം ഉപ്പ് ഈ സ്റ്റോക്കിനകത്തുണ്ട് കുരുമുളകും ഉപ്പും മുട്ടേതിന് ശേഷമാണ് കോഴി ഇതിനകത്ത് വേവിച്ചെടുക്കുന്നത് ആ സ്റ്റോക്കിനകത്ത് ഉപ്പുള്ളത് ഇതിനകത്ത് കുറച്ച് കുറച്ചുപ്പിട്ടത് ഇനി ഇതിനു വേണ്ടി ആദ്യം നമ്മൾ രണ്ട് മുട്ട എടുത്തു ഒരു നുള്ളുപ്പിട്ടതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തു അതിനുശേഷം നേരത്തെ നമ്മൾ വേവിച്ച ആ സ്റ്റോക്ക് അതിനകത്തേക്ക് ഒഴിച്ചു പിന്നെ ഇഞ്ചിയും പച്ചമുളകും അരച്ചത് ഒരു നാല് പച്ചമുളകും ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി അരച്ചത് അതിനകത്തേക്കിട്ടു അതിനുശേഷം നമ്മൾ മാവ് ഇട്ടു ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് പച്ചമുളകിൻ്റെ എരിവാണുള്ളത് ഇതിനകത്ത് കുരുമുളകിൻ്റെ എരിവാണുള്ളത് അപ്പോൾ ഈ കുരുമുളകിൻ്റെ എരിവുള്ള ചിക്കനിലേക്കാണ് ഇത് മിക്സ് ചെയ്ത് എടുക്കാൻ പോകുന്നത് അല്ലേ അപ്പോൾ രണ്ടിൻ്റെയും കൂടി ഒരു ടേസ്റ്റ് ഉണ്ട് സ്പൈസി ഫ്ലേവർ ഉണ്ട് ഒരു സ്പൈസി ഫ്ലേവർ ആണ് ഓക്കെ അപ്പോൾ ഇനി അടുത്ത് ബാറ്ററിൽ ഇട്ടിട്ട് കുറച്ച് ഒരു മാവില് പൊതിയുന്നത് വരെ കുറച്ച് ഒരു അഞ്ചു മിനിറ്റ് ഇതിൽ തന്നെ വെക്കണം വെക്കണം ഒന്ന് ഒരു മിനിറ്റ് അപ്പോൾ നമ്മുടെ പകുതി ഭാഗം കംപ്ലീറ്റ് ആയിരിക്കുകയാണ് നമ്മുടെ ഡിഷിന്റെ പേര് എന്താ പറയുന്നത് കോഴി മുക്കി പൊരിച്ചതെന്നാണ് അപ്പൊ നമ്മളിപ്പോ കോഴി മുക്കി ഇനി പൊരിച്ചെടുത്താൽ മതി അല്ലേ ഡീപ് ഫ്രൈ ചെയ്യണം ഓക്കെ ഒരു മിനിറ്റ് വെച്ചു അതിന്റെ എരിവും ആ പിന്നെ മാവുമൊക്കെ ഇതിനകത്ത് വന്നു എന്നാണ് വിചാരിക്കുന്നത് ഇനി ഫ്രൈ ഇതെന്താണ് ഈ ഡിഷ് എന്നെ തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ ഇത് പ്രത്യേകിച്ച് എന്റെ ഹസ്ബൻഡിന് ഇഷ്ടമുള്ള ഒരു ഡിഷാണ് ഇഷ്ടമുള്ള സാധനം തന്നെ പാൻ ചൂടായിട്ടുണ്ട് എണ്ണ അത് കോഴി മുക്കി പൊരിച്ചതല്ലേ അതുകൊണ്ട് അത് ഇച്ചിരി എണ്ണ അധികം അപ്പൊ എളുപ്പം ചെയ്യാവുന്ന ഒരു ഡിഷാണ് വളരെ കുറച്ച് പണിയുള്ള ആദ്യം ഒരു ഒരു പത്ത് മിനിറ്റ് വേവിക്കാം പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു ഹാഫ് ബോയിലാ ബോയിലാവുന്നവരെ വേവിച്ചെടുക്കുക വേവിച്ചെടുക്കുന്നത് ഉപ്പും കുരുമുളക് ഇട്ടതിന് ശേഷമാണ് അപ്പോൾ എന്നിട്ട് ആ സ്റ്റോക്ക് തന്നെ എടുത്തിട്ട് മാവ് കുഴയ്ക്കുക മാവ് കുഴക്കാനായിട്ട് ആദ്യം രണ്ട് മുട്ട അതിന് ശേഷം സ്റ്റോക്ക് ഒഴിക്കുക അതിനുശേഷം പച്ചമുളകും ഇഞ്ചിയും കൂടെ അരച്ചത് ചേർക്കുക ശേഷം മാവ് ചേർക്കുക എന്നിട്ട് എല്ലാം കൂടെ മുക്കി വയ്ക്കുക പൊരിച്ചെടുക്കുക കഴിക്കുക അപ്പോൾ നമ്മുടെ സുന്ദര നിമിഷം സമാഗതമായിരിക്കുന്നു എണ്ണ തിളച്ച എണ്ണ റെഡിയാണ് ഈ മസാലയൊക്കെ പിടിച്ച ചിക്കനും റെഡിയാണ് എത്ര വയസ്സിലാ കുക്ക് ചെയ്യാൻ ആദ്യം തുടങ്ങിയത് ഉമ്മ ഈ കാറ്ററിംഗ് തുടങ്ങിയപ്പോഴേ ഞാൻ സഹായിക്കാറുണ്ടായിരുന്നു ഇങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ചെയ്തു ചെയ്തു തുടങ്ങി തുടങ്ങി ശരിയായിട്ട് ഏറ്റെടുത്ത് അതുവരെ ശരിയായിക്കിങ് ഇത് വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മണം വരാൻ തുടങ്ങി പച്ചമുളകിന്റെയും ഇഞ്ചിയുടെയും ഒരു മണം കുരുമുളകിൻറെ പച്ചമുളകിന്റെ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട് ഒരു അത്രയും മതി നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ് ഡിഷിൻ്റെ പേര് പോലെ തന്നെ കോഴി മുക്കി പൊരിച്ചതെന്നാണ് ഇപ്പോൾ കോഴി നമ്മൾ മുക്കി ഇപ്പോൾ പൊരിക്കുകയും ചെയ്തു ഇനി കഴിച്ചാൽ മതി ഇങ്ങനെ നയനോ മനോഹരമായ ദൃശ്യവും കണ്ടാൽ അധിക സമയം വെയിറ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല എനിക്കെന്നല്ല ആർക്കും പറ്റില്ല ടേസ്റ്റ് ചെയ്ത് നോക്കാം റിസൾട്ട് വരാനും അല്പം താമസം സൂപ്പർ ടേസ്റ്റ് സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈ കഴിക്കുന്ന ടേസ്റ്റല്ല ടേസ്റ്റേ അല്ല അല്ല വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും ഇത് ടേസ്റ്റ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു അഡിക്ഷൻ പോലെയാണ് കൂടുതൽ കൂടുതൽ കഴിക്കണമെന്ന് തോന്നും അപ്പം ഞാനത് ഒന്ന് കഴിച്ചു തീർത്തോട്ടെ നമ്മുടെ അടുത്ത ഡിഷ് ഒരു സ്വീറ്റ് ഡിഷാണ് ഇത് പെട്ടിയപ്പം അല്ലേ ാണ് പെട്ടിയപ്പൊന്നും ചിലര് പറയാറോ പെട്ടിയപ്പൊന്നും അപ്പൊ ഇതിനകത്ത് പനീര് ചേർക്കുന്നുണ്ടോ ഇല്ല പനീർ ചേർക്കുന്നില്ല തുടങ്ങാം നമുക്ക് എന്തൊക്കെയാ ചേർക്കുന്നത് പശു നെയ് പഞ്ചസാര ഉപ്പ് ഏലക്കായ് പിന്നെ അണ്ടി മുന്തിരി മുന്തിരി എന്ത് മാവാണ് മാവ് മൈദാ മാവദ്യം പണ്ടുണ്ടാക്കണോ അതെ അതെ അപ്പൊ ആദ്യം നെയ്യാണ് ഒരു സ്പൂൺ ഒരു സ്പൂൺ ഇനി ഇത് വറുത്തെടുക്കണം അല്ലേ ആ കുറച്ച് അണ്ടിപ്പരിപ്പ് കുറച്ച് ബ്രൗൺ ആയി കഴിഞ്ഞാലേ ഇതിടും രണ്ടും ഒരുമിച്ചിട്ടാൽ ഇത് കരിഞ്ഞു പോകും ഇനി മുന്തിരി മുന്തിരി ആ ഇട നെയ്ലാണ് അണ്ടിപ്പരിപ്പും മുന്തിരി വറുത്തെടുക്കോ അഞ്ച് മുട്ട അഞ്ച് പഞ്ചസാര കുറച്ച് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി പിന്നെ അഞ്ച് അഞ്ച് മുട്ട സ്പൂൺ പഞ്ചസാര അഞ്ചുണ്ട് ഇത് എളുപ്പ പണിക്ക് ഞാൻ ഇതില് ചെയ്ത മറ്റേ വേറൊരു പാത്രത്തിൽ മുട്ട അടിച്ച് ഇല്ല ഇല്ല പിന്നെ നന്നായിട്ട് മിക്സ് ഗ്യാസ് ഓൺ ചെയ്തിട്ട്

സാധാരണ ദോശയ്ക്ക് കുഴക്കുന്ന പോലെ മാവ് റെഡിയാണ് ആദ്യം ചെറുതായിട്ടൊന്നൊഴിക്കണം ഇങ്ങനെ ഫോൾഡ് ചെയ്യാം അങ്ങനെ ഇങ്ങോട്ടും ഫോൾഡ് ചെയ്യാം ഓക്കെ ഓക്കെ ഒരു പൊതി പോലെ ആ പൊതി പോലെ അത് അവിടെ ഒരു അരികിൽ വെക്കുക അതിൽ ഞാനിപ്പോൾ ഒഴിച്ചതിലും കുറച്ച് കുറച്ച് ഒഴിക്കും അപ്പൊ നേരത്തെ ഉണ്ടാക്കിയത് ചെറുതാണുണ്ടോ വലുതും അപ്പോൾ മൂന്നാമത് ഉണ്ടാക്കുന്നത് വലുതാക്കും ഇതിപ്പോ ഒരു ലെയറേ ആയിട്ടുള്ളു ഇതുപോലത്തെ ഇപ്പൊ ഉണ്ടാക്കുന്നത് മൂന്ന് ലെയർ ആണ് വലിയ കല്യാണത്തിനൊക്കെ ആണെങ്കിൽ അഞ്ച് ലെയർ വരെ ഉണ്ടാക്കും അഞ്ച് ലെയർ വരെ ഉണ്ടാക്കാനായിട്ടാണ് ഈ വലിയ പാൻ ഇതിപ്പോ ഈ ഒഴിച്ച ഭാഗത്തല്ലേ ഈ അടിഭാഗത്താണ് പണ്ടം ആ ഇനി വെക്കും അത് വലുതാക്കുമ്പോ ഞങ്ങൾക്ക് പൊതിയാൻ നല്ല എളുപ്പമായി ഇപ്പൊ രണ്ടാമത്തെ ലെയറായി ഇനി ഇനി ഉണ്ടാക്കാൻ പോകുന്ന കുറച്ചുകൂടെ വലിപ്പത്തിലുള്ളതാണ് അത് മൂന്നാമത്തെ ലെയർ പനീർ പനീർ പെട്ടി പെട്ടിയപ്പം അല്ലെങ്കിൽ ഇനി ഇത് ഇനി അവസാന ഘട്ട മിനിക്ക് പണികളെ ഉള്ളു ഇപ്പൊ ഏകദേശം കഴിക്കാൻ റെഡിയാണ് ഇനിയിപ്പോ പഞ്ചസാരയുടെ സിറപ്പ് ഉണ്ടാക്കുക അഞ്ചു ടീസ്പൂൺ ഇതിപ്പോ സിറപ്പ് ഒരു ഒട്ടുന്ന ഒരു നൂൽ കട്ട് നൂല് പരിവെന്ന് പറയേ ഇത് ഇതിനുള്ളിലേക്ക് പോവാൻ വേണ്ടിട്ടാണ് അപ്പൊ ഇത് കണ്ടുപിടിച്ച ആളുടെ ബുദ്ധി അപാരം തന്നെ കാരണം ഇതിനുള്ളിലേക്ക് പഞ്ചസാര പോകാനായിട്ട് ഇതിങ്ങനെ മൂന്ന് നാല് ലെയർ ആയിട്ട് വെച്ചതിന് ശേഷം അതിന്റെ ഇങ്ങനെ സെന്റർ പോർഷൻ നാലായിട്ട് കട്ട് ചെയ്ത് കൊടുക്കും ഇനി ഇതിന്റെ മുകളിൽ ഒഴിക്കുമ്പോഴേക്കും എല്ലാ ഭാഗത്തും മധുരം കൃത്യമായി എത്തും ഈ സിറപ്പിൽ കുറച്ച് ഏലക്കായ പൊടി ഫ്ലേവറിനെ അത് ഇഷ്ടം ഇല്ലാത്തവര് സിറപ്പ് ഒഴിച്ചു കഴിഞ്ഞു ഇനി ഇതിൽ എന്തെങ്കിലും ഡെക്കറേഷൻ ഉണ്ടോ ആ ചെറു വെച്ച് ഡെക്കറേറ്റ്